Hi all, welcome to Cric Arena. Vijay Hazare Trophy ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Karnataka യുടെ എതിരാളികൾ രാജസ്ഥാനാണ്. 44 ഓവറുകൾ പിന്നിട്ടപ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 271 റൺസാണ് Karnataka സ്വന്തമാക്കിയിട്ടുള്ളത്. സൂപ്പർ താരം Devdutt Padikkal ഇന്നത്തെ മത്സരത്തിലും തിളങ്ങിയിട്ടുണ്ട്. സെഞ്ചുറിക്ക് തൊട്ടരികിൽ അദ്ദേഹം വീഴുകയായിരുന്നു. അതായത് 91 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 82 പന്തുകളിൽ നിന്നാണ് 91 റൺസ് അദ്ദേഹം നേടിയത്. 12 ഫോറുകളും 2 സിക്സറുകളും സ്വന്തമാക്കാൻ പടിക്കലിന് കഴിഞ്ഞിട്ടുണ്ട്. 110 അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. നമുക്കറിയാം, ഇതിനു മുൻപ് 4 സെഞ്ചുറികൾ നേടിക്കൊണ്ട് ഏവരെയും ഞെട്ടിച്ച താരമാണ് Devdutt Padikkal. അഞ്ചാമത്തെ സെഞ്ചുറിയുടെ തൊട്ടരികിലാണ് അദ്ദേഹം ഇപ്പോൾ വീണിട്ടുള്ളത്. അതായത് ആദ്യത്തെ മത്സരത്തിൽ 147, രണ്ടാമത്തെ മത്സരത്തിൽ 124, നാലാമത്തെ മത്സരത്തിൽ 113, അഞ്ചാമത്തെ മത്സരത്തിൽ 108. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 91 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ മിന്നുന്ന പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുക്കുന്നത്. 6 ഇന്നിങ്സുകളിൽ നിന്ന് 605 റൺസ് അദ്ദേഹം നേടി എന്ന് പറയുമ്പോൾ 100 അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. 4 സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിൽ ആകെ 600-ൽ പരം റൺസുകൾ നേടുന്ന ദേവദത്ത് പടിക്കലിന്റെ മൂന്നാമത്തെ സീസണാണ് ഇത്. 2020-21 സീസണിൽ 737 റൺസും അതുപോലെ തന്നെ 2019-20 സീസണിൽ 609 റൺസും നേടാൻ പടിക്കലിന് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ 605 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.